Wayanad ചൂരിമലയിലെ കടുവ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങി. കൊളഗപ്പാറയിലെ ഒരു മാസമായി ഭീതി പരത്തിയ കടുവയാണ് വനം വകുപ്പിന്റെ കൂട്ടിലായത്. ഒരു മാസത്തിനിടെ 4 വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നിരുന്നു.
വീഡിയോയാ.
വിവരങ്ങളുമായി ജിൻസ് ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. ജിൻസ്, ദിവസങ്ങളായി അവിടെ നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയിരുന്ന കടുവ എന്തായാലും ഒടുവിൽ കൂട്ടിൽ കുടുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് പിടികൂടാൻ സാധിച്ചത്? മറ്റു വിവരങ്ങൾ.
ആര്യ, കഴിഞ്ഞ ഒരു മാസത്തോളമായി കൊളഗപ്പാറ ചൂരിമലയെ വിറപ്പിച്ച കടുവയാണ് ഒടുവിൽ കൂട്ടിലായിട്ടുള്ളത്. ബീനാച്ചി എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് ഈ കടുവ കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം ഈ താണാട്ടുകുടിയിൽ രാജന്റെ പശുക്കിടാവിനെ ഈ കടുവ കൊന്നിരുന്നു. അതിനുശേഷം നാട്ടുകാരും വനംവകുപ്പും നടത്തിയ തിരച്ചിലിൽ ഈ എസ്റ്റേറ്റിന് സമീപത്തെ ഒരു സ്ഥലത്ത് ഈ കടുവയുടെ ജഡം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം വനംവകുപ്പ് ഈ കടുവയുടെ ജഡം കെണിയായി ഒരുക്കിക്കൊണ്ട് ഈ വനംവകുപ്പ് മറ്റൊരു കൂടും കൂടെ സ്ഥാപിച്ചിരുന്നു. ഈ കൂട്ടിലാണ് ഇപ്പോൾ കടുവ കുടുങ്ങിയിട്ടുള്ളത്. ഉടനെ തന്നെ ഈ ആളുകളുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഈ കടുവയെ കുപ്പാടിയിലെ പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരു മാസത്തിനിടെ ഈ പ്രദേശത്ത് 4 വളർത്തുമൃഗങ്ങളെയാണ് ഈ കടുവ കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം തന്നെ കടുത്ത ഭീതിയിലായിരുന്നു. വലിയ പ്രതിഷേധമൊക്കെ നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുൻപ് ഇവിടെ ഒരു ക്യാമറയും അതുപോലെ തന്നെ കൂട് സ്ഥാപിച്ചെങ്കിലും ഇവയെ പിടികൂടാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഇന്ന് രണ്ടാമത്തെ കൂടും കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചത്. എന്തായാലും കടുവയെ പിടികൂടിയതുകൂടെ ഈ പ്രദേശത്തെ ആശങ്ക ഒഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ആര്യ.
ശരി, ജിൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വയനാട്ടിലെ ചൂരിമലയിലെ കടുവ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങിയിരിക്കുകയാണ്. കൊളഗപ്പാറയിൽ ഒരു മാസമായി ഭീതി പരത്തിയ 4 വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവയാണ് ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നത്.
വണ്ടി കയറ്റി പാടിനടിക്കോ.
ഇന്നോ വിളിച്ചാൽ ഇതിന്.
എടുത്തോ, കറക്റ്റായിട്ട് എടുത്തോ.